മോർണിംഗ്. രാവിലെ തന്നെ ഇതാ സ്യൂഡോമോണസ് കലക്കിയിട്ട് എന്റെ ചെടികൾക്കൊക്കെ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇന്നലെ നട്ട ചെടികളല്ലേ, അപ്പം അതിന് ഒഴിക്കാൻ പോവാ. 6:30 മണിയായിട്ടുള്ളൂ. ചായ വെക്കൽ കഴിഞ്ഞു, കറി ഉണ്ടാക്കൽ കഴിഞ്ഞു. ബക്കറ്റ് വെള്ളമെടുത്ത് സ്യൂഡോമോണസ് ചേർത്തിട്ട് നമ്മുടെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഒന്നല്ലെങ്കിൽ രാവിലെ നേരത്തെ ഒഴിക്കണം, ഇല്ലെങ്കിൽ വെയിലാറിയിട്ട് ഒഴിക്കണേ. ഞാനെന്തായാലും രാവിലെയാണ് ഒഴിക്കുന്നത്. നമ്മൾ ഇന്നലെ നട്ടേ ഉള്ളൂ. അപ്പം ഇതിനൊക്കെ ഒന്ന് ഒരു പ്രൊട്ടക്ഷൻ. ഇതൊക്കെ ഒന്ന് വന്ന് എലിയുടെ വക പെരിച്ചാഴിയുടെ വക മാന്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വരെ മാന്തി നോക്കിയിട്ടുണ്ട്. നമസ്കാരം, രഞ്ജു ആണ് കേട്ടോ. അപ്പം മക്കൾ പോയാൽ എന്റെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോ. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ തരത്തിൽ ഡിഫറെന്റ് ആണല്ലോ. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ കാണാം കേട്ടോ. ഇന്നിതാ അരിയൊക്കെ ഇതാ ഉണക്കാൻ വെച്ചിരിക്കണു കേട്ടോ. ഉണക്കാൻ വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഇതിലിങ്ങനെ ചെള്ള് പോലെയുള്ള സംഭവം ചെറുതായിട്ട് വരുമല്ലോ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉണക്കാൻ വെച്ചിരിക്കണു. ഒരു ഭാഗത്ത് ഇതാ ചെടികൾ നടാനായിട്ട് മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ കയ്യിൽ ഇത് ഈ ഓർക്കിഡ്സ് ഉണ്ട്, ഡാൻഡ്രോബിയം. പക്ഷേ ഇതിന്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. ഐഡിയ ഒക്കെ ഇതിൽ ടാഗ് ചെയ്തതൊക്കെ ഇങ്ങനെ മാറി മാറിപ്പോയി. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആട്ടോ. അപ്പം ഇത് ഈ പോട്ട് കൊടുക്കനെ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഞാൻ അയച്ചു തരുവേ. ഈ ഓർക്കിഡ്സ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിന്റെ ഫ്ലവറിന്റെ കളറും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കിട്ടിയിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ്. ഇത് കിട്ടിയിട്ട് എടുത്തു വെച്ചതാണ്. കിട്ടിയിട്ട് വെക്കുമ്പോൾ നമുക്ക് ഐഡിയ അറിയായിരുന്നു. ഇപ്പോൾ അതിന്റെ മുകളിലത്തെ ടാഗും കാര്യങ്ങളൊക്കെ വീണ് പോയായിരുന്നു. അപ്പം ഇതിങ്ങനെ കുറച്ച് പ്ലാന്റ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഒരു 6 പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ ഈ ടേബിളിൽ എടുത്ത് വെച്ചിരിക്കണത്. നമ്മുടെ കയ്യിൽ 15 പ്ലാന്റ് ഓൾറെഡി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇത് വേണമെങ്കിൽ ഈ ചട്ടിയോട് കൂടിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ അയച്ചു തരും. അപ്പോൾ കൊറിയർ ചാർജ് ഇത്തിരി കൂടുന്നുള്ളൂ. അതുപോലെ ഇതാ ഈ ആന്തൂറിയം ഫുൾ പോട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇത് വേണ്ടവരും പറഞ്ഞോളുക. അപ്പം ഇത് രണ്ടും നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ വള്ളി റോസ് ഉണ്ട് കേട്ടോ. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കണ വള്ളി റോസ്. ഇതൊക്കെ എന്റെ പ്ലാന്റ്സ്, ഇതൊക്കെ എന്റെ കളക്ഷനാണ് കേട്ടോ. കണ്ട, ഇത് നമ്മുടെ ഒരു സെർവിങ് പോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിലൊരു കളർ പിടിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിങ്ങനെ ഇതാക്കി മാറ്റി. അതുപോലെ തന്നെ നമ്മളിതാ രണ്ട് മണ്ണിന്റെ വഞ്ചിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മണ്ണിന്റെ കിളിക്കൂട്. ഇത് മൂന്നും നമ്മൾ എവിടെയോ പുറത്ത് പോയപ്പോൾ വാങ്ങിയതാ. സ്ഥലമൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ ഇതേ ഈ ഒരു ഫേണ്, ഈ ഒരു ഫേൺ എന്റെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഇതും ഫുൾ പോട്ടായിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഇതും വേണ്ടവർ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ ഫുൾ പോട്ടായിട്ട് അയക്കും. അപ്പം നമ്മളിതാ ഇതൊക്കെ ചെയ്തിട്ട് അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മണ്ണ്. അപ്പം അലക്കലും അരിയിടലും അങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തുനിന്ന് ഓരോ പണികളായിട്ട് ചെയ്യും. പിന്നെ മീനിന്റെ വിളി കേൾക്കാനുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് വാങ്ങണം. കുറേ ദിവസമായി മീൻ മേടിച്ചിട്ട്. ഇപ്പം ഇന്ന് വാങ്ങിയിട്ട് എടുത്ത് വെച്ചാൽ നാളത്തേന് എടുക്കാം. അല്ല, നാളെ എടുക്കാൻ പറ്റില്ല. ഇന്ന് വാങ്ങിയിട്ട് നന്നാക്കി വെച്ചാൽ രാത്രിത്തേന് എടുക്കാം. നാളെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ നമ്മുടെതാ ഇതൊക്കെയാണ് എന്റെ ചെടികൾ. ചെടികൾ ഇതാ ഈ ഭാഗത്ത് ഒന്നും ഇതില്ലാതെ ഇരിക്കണേ കേട്ടോ. ഈ ഭാഗത്ത് ഒന്നിനും ഇതില്ല, എന്താ പറയുക, ഒതുക്കിയൊന്നും വെച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ നമുക്ക് ഒതുക്കി വെക്കണം. പിന്നെ നമ്മുടെ ദേ ബിഗോണിയ വെറൈറ്റീസൊന്നും നമ്മുടെ കയ്യിലില്ല. ഈ ബിഗോണിയ നമുക്കത് സെയിൽ ചെയ്യാനായിട്ടൊക്കെ കുറേ മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിരുന്ന, പിന്നെ അത് നിർത്തി. ഇതിനെ ബുദ്ധ പ്ലാന്റ് എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇവിടെ നമുക്ക് ഒതുക്കി വെക്കാനും ഒക്കെ ഉണ്ട്. ഇതവിടുത്തെ ഹാങ്ങിങ്സ് റെഡിയാക്കാനുണ്ട്. ഇന്നലെ കുറേ ഹാങ്ങിങ്സൊക്കെ ഞാൻ റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സും ചെടികളൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കാമെന്ന് എപ്പോഴും ചോദിക്കും. നമ്മൾ ചെടികളേറെ വാങ്ങിക്കണത് മണ്ണുത്തീന്നാണ് കേട്ടോ. അപ്പം അതാ മീൻ മേടിക്കാനുള്ള പോക്ക. ഇവിടെ നിന്ന് വന്ന് അറ്റത്ത് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരിക ചേട്ടൻ. അങ്ങനെ കാത്ത് കാത്ത് നിന്നിട്ട് നമ്മുടെ മീൻകാരൻ അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യണ സൗണ്ട് കേട്ടിട്ടാണ് ഇപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്ന് നിന്നത്. ഇപ്പം കാണാനില്ലല്ലോ.
എനിക്ക് മീൻ നന്നാക്കാൻ അത്ര വശം പോരാത്തതുകൊണ്ട് തന്നെ ഇത് മുറിക്കുകയൊക്കെ വേണ്ടേ, അതുകൊണ്ട് ആളെ കൊണ്ട് തന്നെ ഞാൻ നന്നാക്കിപ്പിച്ചു. അത് നന്നാക്കി വീട്ടിലേക്ക് തിരികെ പോന്നു കേട്ടോ.
മേടിച്ച്
അപ്പോൾ ആൾ തന്നെ വേഗം റെഡിയാക്കി തന്നു.
നന്നാക്കിപ്പിച്ചു ആ ചേട്ടനെ കൊണ്ട്. നമ്മളാകുമ്പോൾ കുറേ നേരം ഇരിക്കണമല്ലോ. എന്നപ്പോഴോ മോട്ടർ ഇടണം, വെള്ളമില്ല. മോട്ടർ ഇടാനുള്ള പാട് ചില്ലറയൊന്നുമല്ല. വയറിങ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ വയർ ഏതാന്ന് മറന്നൂല ഈശ്വര. ടാങ്കിലൊട്ടും വെള്ളമില്ല. വെള്ളം വീണ സൗണ്ട് കേട്ടോ. നമ്മുടെ മീനൊക്കെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഈ ഒരു ബോക്സിലാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കണത്. ഈ ഒരു ബോക്സ് വാങ്ങിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വെർത്തായിട്ട് തോന്നിയൊരു ഇതാട്ടോ. ഇതിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോട്ടാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ നാടൻ രീതിയിൽ നമ്മുടെ വീട്ടിലെ മസാല, വീട്ടിലെ ഇതുകളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, വേപ്പില, ഇഞ്ചി ചതച്ചത് ഇത്രയും ഇട്ടിട്ട് മിക്സാക്കി വെക്കാം. ഇതാ പുരട്ടി വെച്ച മീൻ നമ്മൾ ഫ്രിഡ്ജിക്ക് വെക്കണ്ടേ. കുടുത മീൻ എത്ര ഉടഞ്ഞാലും കൊടംപുളി ഇട്ട് കറിയിൽ വെച്ചാൽ അത് നുറച്ച പോലെ ഇരിക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ അച്ഛനും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാട്ടോ. നമ്മൾ ഇപ്പോഴല്ലേ ഇതൊക്കെ വെക്കാനും കഴിക്കാനൊക്കെ തുടങ്ങിയത്. ഇതിൻ്റെ മുമ്പ് മീൻ വെപ്പും കഴിക്കലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. രണ്ട് കുടുത മീനെ വാങ്ങിയപ്പോൾ ഇത് വെള്ളക്കുടുതിയാണെന്നാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞത്. വെള്ളക്കുടുതയ്ക്ക് അത്ര ടേസ്റ്റ് കൂടുതൽ അതും പറഞ്ഞായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്, വെള്ളക്കുടുതയ്ക്കാണോ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നിങ്ങൾ പറയണേ, എനിക്കറിയില്ല. നമുക്കിത് കറി വെക്കാനും വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കണു ഞാൻ. അപ്പോൾ ഈ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കഷ്ണങ്ങൾ നമ്മൾ വറുക്കാനായിട്ട് ഞാനിടണത് ഭംഗിയുള്ള കഷ്ണങ്ങൾ വറുക്കാനും മറ്റുള്ളത് കറിയിലേക്കും. നിങ്ങളെങ്ങനെയാണോ ചെയ്യാന്ന് വെച്ചാൽ ഒന്ന് പറയണേ. ഞാനേ മറന്നുപോയി വീഡിയോ എടുക്കാൻ. അപ്പം ഇതാ നമ്മൾ ചാറ് കൊടമ്പുളി ഇട്ടിട്ട് ഇതാ ഇത് തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിശപ്പ്. അപ്പോൾ എന്ത് ചെയ്തു, പാല് കാച്ചി ബൂസ്റ്റ് ഇട്ടിട്ട് കുടിക്കാന്ന് വെച്ചു. ഉണ്ടല്ലോ, നമ്മളിതേ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതായത് നല്ല മാംസമുള്ളതൊക്കെ നമ്മൾ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കഷ്ണങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് എന്റെ സ്റ്റൈൽ മീൻകറി.